ബാങ്ക് ദേശ ദിനമായ ജൂലൈ പത്തൊമ്പതിന് സംസ്ഥാന വ്യാപകമായി അവകാശ ദിനമായി ആചരിക്കുമെന്ന് ജോയിന്റ് ഫോറം ഓഫ് ബാങ്ക് റിട്ടയേഴ്സ് ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി പത്തൊമ്പതിന് വെള്ളിയാഴ്ച രാവിലെ പത്തിന് സ്റ്റേഡിയം കോർണറിൽ നടത്തുന്ന ധർണ ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്യും പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക സ്പെഷ്യൽ അലവൻസ് അടിസ്ഥാന ശമ്പളത്തിന്റെ ഭാഗമായി പരിഗണിച്ച് റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നൽകുക ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം ബാങ്കുകൾ വഹിക്കുക വിരമിച്ചവരുടെ പ്രശ്നങ്ങൾ അവരുടെ സംഘടനകളുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നത് ബാങ്കിംഗ് മേഖലയിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി പെൻഷൻ പരിഷ്കരിച്ചിട്ടില്ല സർക്കാർ മേഖലയിൽ ഓരോ തവണ ശമ്പള പരിഷ്കരണം നട ും പെൻഷനും പരിഷ്കരിക്കുന്നുണ്ട് ബാങ്കിങ് മേഖലയിലും കാലോചിതമായ പെൻഷൻ പരിഷ്കരണം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു അപ്പോൾ നമ്മളുടെ നമുക്ക് തീർച്ചയായും എല്ലാം പ്രൈവറ്റൈസ് പൊതുമേഖലയിൽ തുടരുമെന്നാണ് വിചാരിച്ചിരുന്നത് അപ്പോൾ ആ സ്ഥിതിയിൽ നിന്നും മാറിയേക്കാം എന്നുള്ള ഒരു സൂചനയാണ് അവരുടെ ഇന്റർവ്യൂ നൽകിയിട്ടുള്ളത് അപ്പോൾ ഇങ്ങനെ സ്വകാര്യവൽക്കരണം നടക്കുമ്പോഴേ നിങ്ങൾക്കറിയാം ഗവൺമെന്റും പൊതുമേഖലാ സ്ഥാപനങ്ങളും ഒരു മോഡൽ എംപ്ലോയറാണ് അപ്പോൾ ആ മോഡൽ എംപ്ലോയേഴ്സ് ഇല്ലെങ്കിൽ നമ്മുടെ അഭ്യസവിദ്യ ചെറുപ്പക്കാരെ അത് ബാധിക്കണം അവർക്ക് എവിടെയാണ് എംപ്ലോയ്മെൻറ് ഓപ്പർച്യൂണിറ്റി അവർ സ്വകാര്യ മേഖലയിൽ അപ്രൻറ്റീസായിട്ട് ജോയിൻ ചെയ്യേണ്ടി വരും അവരെ ചൂഷണം ചെയ്യുകയാണ് നിങ്ങൾക്കറിയാം ഇപ്പോഴും ഈ ന്യൂ ജനറേഷൻ ബാങ്കുകളിൽ അപ്രൻറ്റീസായിട്ട് അവരെ സെലക്ട് ചെയ്ത് നാലഞ്ച് കൊല്ലം അവരെ ബിസിനസ് ഡെവലപ്മെൻ്റ് മാനേജർ നല്ല പദവിയൊക്കെ ആയിരിക്കും പക്ഷേങ്കിൽ കാര്യമായിട്ടുള്ളൊരു വേതനം കൊടുക്കാതെ നാലഞ്ച് കൊല്ലം കഷ്ടപ്പെടുത്തിയ പെടുത്തിയതിന് ശേഷമാണ് എന്തെങ്കിലും ഒരു പോസ്റ്റിൽ അവർ അപ്പോയിൻറ് ചെയ്യുന്നത് അപ്പോൾ അവരുടെ കൗണ്ടുകൾ ന്യൂ ജനറേഷൻ ബാങ്കിൻ്റെ കൗണ്ടറിൽ പോയാൽ മിക്കവാറും ആൾക്കാർ ഡെയിലി വേജസിൽ വർക്ക് ചെയ്യുന്നവരാണ് സ്ഥിര സ്ഥിരമായിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ് ആ സ്ഥിതിയാണ് അപ്പോൾ ഇങ്ങനെ ഇതിൽ നിന്ന് പുറകോട്ട് പോകുമ്പോൾ ഒരു മോഡൽ എംപ്ലോയർ ഇല്ലാത്തത് കൊണ്ട് സ്വകാര്യ മേഖ മേഖലയ്ക്ക് ഇത്തരം തൊഴിൽ മേഖലയിൽ വളരെയധികം കടന്നു കയറുവാനും നമ്മുടെ ആൾക്കാരുടെ ചെറുപ്പക്കാരുടെ തൊഴിൽ സാധ്യത അല്ലെങ്കിൽ അവരുടെ വരുമാനത്തിൽ വളരെയധികം നിർണായമായിട്ടുള്ള ഇടി ഇടിവ് കൊണ്ടുവരുവാനുമുള്ള ഒരു പ്രവണതയാണ് അതുകൊണ്ടുണ്ടാകുന്നത് അപ്പോൾ അതിൻ്റെ കൂടി ഒരു ഞങ്ങൾ പ്രശ്നം നേരിടുക കാരണം ഗവൺമെൻറ് ഈ മേഖലയിൽ കൊണ്ടുവരുന്നതിനൊരു ഒരു വാർത്താസമ്മേളനത്തിൽ എ ഐ ബി പി എ ആർ സി ജില്ലാ സെക്രട്ടറി പി വി പവിത്രൻ എസ് ബി ഐ പി എ കെ ജില്ലാ സെക്രട്ടറി എൻ വി ബാബു എ കെ ബി ആർ എഫ് എം എൻ അനിൽകുമാർ കെ പ്രകാശൻ ജോസ് മാർസലിൻ സുരേഷ് ബാബു വി സി എന്നിവർ പങ്കെടുത്തു